കുടുംബം എന്ന് പറയുമ്പോൾ അതൊരു മനോഹരമായ ഇടമാണ്. ആ ഇടങ്ങളിൽ ഒരുപാട് സ്വകാര്യതകളുണ്ട്, ഒരുപാട് പരിഭവങ്ങളുണ്ട്, ഒരുപാട് സന്തോഷങ്ങളും പ്രയാസങ്ങളും ഏറ്റുപറച്ചിലുകളും ക്ഷമയും സ്നേഹവും സഹകരണവും സഹാനുഭൂതിയും എല്ലാം എല്ലാം ഇണങ്ങിയതാണ്. ഇതൊരു പടച്ച തമ്പുരാന്റെ മഹത്തായ സംവിധാനമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഓരോ കുടുംബത്തിലെ വലിയ ശാഖകളായി തണൽ വിരിച്ചുകൊണ്ടിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ പോലും നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട് എന്നറിയില്ല എന്താണ് ഈ സംവിധാനം എന്നുള്ളത്, എന്താണ് ഇതുകൊണ്ട് പടച്ചവൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ളത്. വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിന് വേണ്ടി, നമ്മുടെയൊക്കെ നിലനിൽപ്പിന് വേണ്ടി, നമുക്ക് ആഹാരം കഴിക്കുവാനും നമുക്ക് സുഖിക്കുവാനും നമുക്ക് ഭോഗിക്കുവാനും നമ്മുടെ ചില കാര്യങ്ങളൊക്കെ നടത്തി തീർക്കുവാനും വേണ്ടിയുള്ള ഒരിടം മാത്രമായിട്ടല്ല കുടുംബത്തെ പടച്ചവൻ ഒരുക്കിയിരിക്കുന്നത്. പടച്ച തമ്പുരാന്റെ സൃഷ്ടി വൈഭവങ്ങൾ ഉൾപ്പെടുന്ന ഈ ലോകത്ത് പ്രൊഡക്റ്റീവായ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പരമാണു മുതൽ പരകോടി വരെ സൃഷ്ടിച്ച് സംവിധാനിച്ച പടച്ചവൻ കുടുംബം എന്ന് പറയുന്ന വ്യവസ്ഥക്ക് ഒട്ടേറെ മൂല്യങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. ഒരു കുറഞ്ഞ കാലത്തേക്ക് വേണ്ടി മാത്രമുള്ള ഒരാശ്രയത്വമല്ല കുടുംബം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ലോകത്ത് കാണുന്ന മനുഷ്യനല്ലാത്ത മറ്റേത് ജീവികൾക്കും അവരുടെ ഒരു പ്രായം വരേക്കും മാത്രം അവർക്ക് വേണ്ടി അവരുടെ ജീവിതം നിലകൊള്ളാൻ വേണ്ടിയുള്ള ഒരാശ്രയത്വം, ഒരു ഇടം മാത്രമാണ് കുടുംബമെങ്കിൽ മനുഷ്യന് അങ്ങനെയല്ല. ഒരു ജീവി അതിന് സ്വന്തം കാലിൽ നിൽക്കാനും നടക്കാനും വേട്ടയാടി ഭക്ഷണം കഴിക്കാനും പ്രാപ്തി നേടുന്നതോടുകൂടി അതിൻ്റെ അച്ഛൻ, അമ്മ, സഹോദരി, സഹോദരൻ എന്നുള്ള വ്യവസ്ഥയിൽ നിന്ന് ആ ജീവി മറ്റൊരിടത്തേക്ക് മാറുകയാണ്. അതിൻ്റെ അമ്മ ആ ജീവിയെ മറ്റൊരു ജീവിയായിട്ടാണ് പിന്നെ കാണുന്നത്. അതേ വർഗത്തിൽപ്പെടുന്ന വേറെ ഒരു ജീവിയായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും കാലത്ത് കാട്ടിലെവിടെയെങ്കിലും പോയി എന്തെങ്കിലും അതിന് സംഭവിച്ചു കഴിഞ്ഞാലും അത് അതിൻ്റെ അമ്മ അറിയാനുള്ള ഒരവസരമോ അതിനുള്ള ഒരാഗ്രഹമോ താല്പര്യമോ ഒന്നും ഉണ്ടാവുന്നില്ല. സ്വന്തം കാലിൽ നിൽക്കാനും സ്വയം വേട്ടയാടി ഭക്ഷണം കഴിക്കാനും ഒരു മൃഗം പ്രാപ്തി നേടുന്നതോടുകൂടി അത് അതിൻ്റെ ആശ്രയത്വം എന്ന് പറയുന്ന സംവിധാനത്തിൽ നിന്നും മാറുകയാണ്, പോവുകയാണ്. മനുഷ്യന്റെ കാര്യം എങ്ങനെയാണ്? എത്രയായാലും എൺപതായാലും തൊണ്ണൂറായാലും നൂറ് വയസ്സായി കഴിഞ്ഞാലും നമ്മുടെ ഉമ്മയും ഉപ്പയും സഹോദരീ സഹോദരങ്ങളും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ഉമ്മയും ഉപ്പയും സഹോദരീ സഹോദരങ്ങളും തന്നെയാ. നമ്മെ ഓരോരുത്തരെയും നമ്മളാക്കി മാറ്റിയതും ഇനി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭാവിയിലാകുന്നുണ്ടെങ്കിൽ അതാക്കാനിരിക്കുന്നതും നമ്മുടെ കുടുംബമാണ്. ഒരു വ്യക്തി അവൻ്റെ കുടുംബത്തിൽ നിന്ന് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ സീറോയാ, ഒന്നുമല്ലാത്തവനാ. അതുകൊണ്ടാണ് ആ മഹാമാരി കോവിഡ് കാലഘട്ടത്തിൽ പോലും ഒരുപാട് പേര് വിദേശത്ത് മരണമടഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, എല്ലാ മാർഗങ്ങളും യാത്രാ മാർഗങ്ങളും അടച്ചു പൂട്ടിയപ്പോൾ, എയർപോർട്ടുകൾ അടച്ചപ്പോൾ, പടച്ചവനെ എനിക്കെൻ്റെ കുടുംബത്തിൽ ഇനി തിരിച്ചെത്താൻ പറ്റില്ലേ എന്നുള്ള ബേജാറോടും വേവലാതിയോടും കൂടി കോവിഡ് വന്നതിനേക്കാൾ അപ്പുറം ശതമാനം ആളുകൾ മരണപ്പെട്ടത് ഹൃദയസ്തംഭനം മൂലവും അത്തരത്തിലുള്ള പേടി കൊണ്ടും പ്രയാസം കൊണ്ടുമാണ്. എവിടെയെങ്കിലും പോയി ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ അറിയാ കുടുംബത്തിന്റെ വില എന്താണ് എന്നുള്ളത്. ഉമ്മയിലൂടെ, ഉപ്പയിലൂടെ, സഹോദരങ്ങളിലൂടെ, വല്യമ്മ വല്യുപ്പമാരിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട് തലച്ചോറിൻ്റെ. അതാണ് ഒരു വ്യക്തിയെ വ്യക്തിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തരം മൂല്യങ്ങളുടെയും ആദ്യത്തെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് കുടുംബമാണ്. അവിടുത്തെ ആദ്യത്തെ അധ്യാപിക ഉമ്മയാണ്, അടുത്ത അധ്യാപകൻ ഉപ്പയാണ്. പിന്നെ തുടർന്നു വരുന്ന ഓരോ അംഗങ്ങൾക്കും തത്തുല്യമായ പ്രാധാന്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബം എന്ന് പറയുന്ന സംവിധാനം മനുഷ്യന് അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ നിൽക്കാനും ഇരിക്കാനും സംസാരിക്കാനും ധൈര്യത്തോടു കൂടി നടക്കാനും ഒക്കെ സാധ്യമാകുന്നത് നമ്മുടെ കുടുംബം നമ്മെ ഇങ്ങനെ ആക്കി മാറ്റിയത് കൊണ്ടാണ്, ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ സമകാലിക സാഹചര്യത്തിൽ വിവേകം കൂടി, വിവരം കൂടി, സൗകര്യം കൂടി, അറിവ് കൂടി, കഴിവ് കൂടിയപ്പോൾ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് തുടങ്ങിയിരിക്കുന്നു. കുടുംബം എന്ന് പറയുന്ന സംവിധാനത്തെ തച്ചുടച്ചുകൊണ്ടിരിക്കുന്നു. സ്വന്തമായ ഒരു ഇണ, ആ ഇണയിലൂടെ നമുക്ക് പടച്ചവന്റെ അനുഗ്രഹത്താൽ വരുന്ന മക്കൾ, ആ മക്കൾ നൽകുന്ന കൺകുളിർമ, ആ ഇണയും മക്കളും മാതാപിതാക്കളും അടങ്ങുന്ന സന്തോഷകരമായ ഒരു കുടുംബം, ആ കുടുംബത്തിൽ നാളെ നമ്മൾ ഖബറിടങ്ങളിൽ കിടക്കുമ്പോൾ പോലും മക്കളിൽ നിന്ന് ഉയരുന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന, ഇതൊക്കെ ഒരു കുടുംബമില്ലെങ്കിൽ പിന്നെ എങ്ങനെ ലഭിക്കാനാ? ഇഷ്ടപ്പെട്ടവനെ വിവാഹം കഴിച്ച് അതാണായോ പെണ്ണാണോ എന്ന് പോലും നോക്കാതെ അതിലൂടെ കുഞ്ഞുങ്ങളുണ്ടാകുന്ന ഒരു സാധ്യത അവിടെ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൂടെയൊക്കെ ജീവിതം ക്രമീകരിച്ചു കൊണ്ടുപോയി ലിബറലായി കുടുംബമെന്ന് പറയുന്ന സംവിധാനത്തിനൊരു പ്രാധാന്യവും കൊടുക്കാത്ത ഒരവസ്ഥയാണ് ഇന്ന് പലയിടങ്ങളിലും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇത് വല്ലാത്തൊരു വലിയ അപാരമായ ഒരു അനുഗ്രഹമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എത്ര ദൂരേക്ക് പോയി കഴിഞ്ഞാലും തിരിച്ചു വരുമ്പോൾ, വീടെത്താറാകുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, ആ ഒരു ഊഷ്മളതയുണ്ടല്ലോ, ആ ഒരു സമാധാനമുണ്ടല്ലോ. അവിടെ എത്തി ആ വീട്ടിലേക്ക് പ്രവേശിച്ച് വസ്ത്രങ്ങളൊക്കെ മാറ്റിവെച്ച് ഫാനൊക്കെ ഇട്ട് ഒരു ഗ്ലാസ് തണുത്ത വെള്ളമോ ചുടു ചായയോ കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഭൂതിയുണ്ടല്ലോ, അതൊക്കെ ഈ പറയുന്ന ലിബറൽ വാദികള് എതിർത്തുകൊണ്ടിരിക്കുന്നത്.